കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബാലസുരക്ഷാ സമിതി രൂപീകരണ യോഗം നടന്നു. ഇതോടൊപ്പം വിവിധ സ്കൂളുകളിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഫീപാഡ് പദ്ധതിയുടെ അവലോകനവും നടന്നു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ബാലസുരക്ഷാ സമിതി രൂപീകരണ യോഗം നടന്നത്. ഇതോടൊപ്പം വിവിധ സ്കൂളുകളിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഫീപാഡ് പദ്ധതിയുടെ അവലോകനവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് സർക്കിൾ ഇൻസ്പെക്ടർ പി അജിത് കുമാർ നിർവഹിച്ചു.
എല്ലാ ദിവസവും പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അതി ദുരന്തം, ഒരു വലിയ ദുരന്തം ഞാൻ നേരിൽ കണ്ടു. കാരണം കണ്ടത് ഒരു ബാപ്പ ഒരു മകളെ പീഡിപ്പിച്ചിരിക്കുകയാണ്, റേപ്പ് ചെയ്തിരിക്കുകയാണ്. ആ കുട്ടി പ- പരാതി പറയുന്നത് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. ബാപ്പ ഗൾഫിലേക്ക് പോയതിന് ശേഷമാണ് ആ കുട്ടി പരാതിയുമായി വരുന്നത്. പരാതി പറയാനുണ്ടായ സാഹചര്യം, മകൾ ഉമ്മയ്ക്കൊരു കത്തെഴുതുന്നു. ആ കത്തിൽ ആ കുട്ടി പരാമർശിക്കുന്നു എന്താണ് അവിടെ നടന്നതെന്ന്. അത്രമേലും ആരോടും പറയാതെ ഒളിച്ചു വെച്ചുകൊണ്ട് ആ കുട്ടി ഉമ്മായിക്ക് ഒരു കത്തെഴുതേണ്ട ഒരു സാഹചര്യം. ശരിക്കും ബാപ്പ റേപ്പ് ചെയ്തിരിക്കുന്നു.
Block panchayat vice president K V Sreelatha അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman M Abdul Rahman പദ്ധതി അവലോകനം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Vijayan, Pallikkara ഗ്രാമപഞ്ചായത്ത് vice president Nasnin Wahab, block panchayat member V Geetha എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairperson K Sita സ്വാഗതവും additional C D P O Nisha നന്ദിയും പറഞ്ഞു. രാജൻ മാസ്റ്റർ മടിക്കൈ, അനുരാഗ് പുല്ലൂർ, അഡ്വക്കേറ്റ് ഗിരീഷ് പാണംതോട്, ഉഷ അരവത്ത്, രേവതി കൊളവയൽ എന്നിവരെ ഉൾപ്പെടുത്തി ബ്ലോക്ക് ബാലസുരക്ഷാ സമിതിയും രൂപീകരിച്ചു. News bureau, Kanhangad.